ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പുതിയ വംശാവലി അല്ലെങ്കിൽ പുതിയൊരു സന്തതി പരമ്പര നമുക്ക് വായിക്കാം. ഹെബ്രായ ലേഖനം 2:14-15 വാക്യങ്ങൾ.
മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകക്കൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരെയൊക്കെയും വിടുവിച്ചു.
മക്കൾ മാംസരക്തങ്ങളോട് കൂടിയവരാകയാൽ അദ്ദേഹവും, ക്രിസ്തുവിനെക്കുറിച്ചാണ് പറയുന്നത്, മാംസരക്തമുള്ളവനായി മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കിക്കളഞ്ഞ് ജീവപര്യന്തം മരണഭീതിക്ക് അടിമകളായിരുന്നവരെ വിടുവിച്ചു. അപ്പോൾ നമ്മുടെ ജീവനിൽ, ഏതൊരു മനുഷ്യൻ്റെ ജീവിതത്തിലും ജീവനിലും നാം അറിയാതെ ധാരാളം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ചില പ്രവർത്തനങ്ങൾ പ്രവർത്തി കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഉദാഹരണം പറയാം. ഒന്ന്, ഈ ഉമിനീരിൻ്റെ ഉൽപ്പാദനം. നമ്മുടെ മുമ്പിൽ നിന്ന് ഒരുത്തൻ പച്ചമാങ്ങ അങ്ങ് കടിച്ച് പറിക്കുമെന്ന് വെച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ വായിക്കൂടെ വെള്ളം വരും. ഇപ്പോൾ അത് പച്ചമാങ്ങ കടിച്ച് പറിക്കുന്ന രംഗം നമ്മൾ മുഖാമുഖം കണ്ടില്ല, പക്ഷേ സിനിമയ്ക്കകത്താ കണ്ടെന്ന് വെച്ചോ. അത് കണ്ടാലും പച്ചമാങ്ങ കടിച്ച് പറിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് നമ്മുടെ വായിക്കൂടെ വെള്ളം വരില്ലേ? എന്താ ഇതിൻ്റെ കാര്യം? നമ്മൾ മാങ്ങാ തിന്നോ? ഇല്ല. വേറൊരുത്തൻ മാങ്ങാ തിന്നു. ഈ ബാൻഡ് സെറ്റുകാരൊക്കെ വായിക്കുന്നിടത്തേ ഈ ബാൻഡ് സെറ്റുകാരെ കുഴപ്പിക്കണമെങ്കിൽ അവരിങ്ങനെ ഊതിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ മുമ്പിൽ ഇച്ചിരി ഉപ്പും മാങ്ങായായിട്ട് ചെന്ന് നിന്നിട്ട് ഇങ്ങനെ ഒന്ന് മുക്കിയിട്ട് ഒരൊറ്റ കടി കടിച്ചാൽ മതി, ബാൻഡുകാരുടെ ഇടപാട് തീരും. കാരണം എന്താണെന്ന് വെച്ചാൽ വായിക്കൂടെ എല്ലാം വെള്ളം വരും, ഈ ബാൻഡ് സെറ്റിനകത്തൂടെ എല്ലാം തുപ്പൽ കയറിപ്പോവും. അപ്പോൾ സത്യം പറഞ്ഞാൽ അവരാരെങ്കിലും മാങ്ങാ തിന്നോ? ഇല്ല. പക്ഷേ എന്താ സംഭവിച്ചത്? ഇതാണ് ശരീരത്തിൽ പല കാര്യങ്ങളും നമ്മളറിയാതെ നടക്കുന്നുണ്ട്, പല കാര്യങ്ങളും. അതുകൊണ്ടാണ് യേശു പറഞ്ഞ ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ അവനും അവളുമായി വ്യഭിചാരം ചെയ്തെന്ന് പറഞ്ഞത്. നേരെ തിരിച്ച് സ്ത്രീകളെ സംബന്ധിച്ചും അങ്ങനെ തന്നെ, ആസക്തിയോടെ പുരുഷനെ നോക്കിയാലും ഇതൊക്കെ തന്നെ സംഭവിക്കും. എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചാൽ ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുന്നത് അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ, കർത്താവിനും മനസ്സിലാവും. അപ്പോൾ ഈ മാംസ ശരീരത്തിനകത്ത് പ്രവർത്തികൾ നടക്കുന്നുണ്ട്, അതിൻ്റെ പുറകെ ജീവനാണ്. ഞാൻ അറിഞ്ഞുകൊള്ളണമെന്ന് പോലുമില്ല. ഈ ജീവന് സ്വാഭാവികമായി ചില പ്രവൃത്തികളുണ്ട്. അതായത് യേശു പറഞ്ഞപ്പോൾ സകലതും ഉണ്ടായെങ്കിൽ യേശു പറഞ്ഞപ്പോൾ തന്നെ ഈ ഉയർത്തിയ അപ്പം യേശുവിൻ്റെ ശരീരമാകും. ആ ഭാഗത്തോട്ട് നമ്മൾ പറഞ്ഞു വരുന്നത് പുതിയ സന്തതി പരമ്പര അല്ലെങ്കിൽ വംശാവലി എങ്ങനെ ഉണ്ടാകുന്ന പറയാൻ പോകുന്നത്. യേശു പറഞ്ഞപ്പോൾ തന്നെ അപ്പം യേശുവിൻ്റെ ശരീരമാകും. അതായത് യേശുവിൻ്റെ മാംസം നമ്മുടെ ജീവിതത്തിൽ എന്തു ചെയ്യണമോ അത് അപ്പം ചെയ്തിരിക്കും.
അത് വിശ്വാസി വിശ്വസിക്കണം. യേശുവിൻ്റെ രക്തം നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യണമോ അത് ആ അപ്പം ചെയ്തിരിക്കും, അല്ലെങ്കിൽ ആ വീഞ്ഞ് ചെയ്തിരിക്കും. അപ്പം എന്ത് ചെയ്യണമോ, അല്ലെങ്കിൽ യേശുവിൻ്റെ മാംസം നമ്മുടെ ശരീരത്തിൽ എന്ത് ചെയ്യണമോ അത് ആ അപ്പം ചെയ്തിരിക്കും. യേശുവിൻ്റെ രക്തം നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യണമോ അത് ആ വീഞ്ഞ് ചെയ്തിരിക്കും. വചനം പറയാം, യെശയ്യാവ് 55:11.
എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനമായിരിക്കും അത് വെറുതെ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ എനിക്ക് ഇഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും.
എൻ്റെ വായിൽ നിന്ന്, യേശു പറയുക, എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനം പ്രവർത്തിക്കും. എന്നിട്ട് പറയുക, അത് വെറുതെ, അത് എൻ്റെ അടുക്കിലേക്ക് വെറുതെ മടങ്ങി വരികയല്ല, അതെനിക്ക് പ്രസാദകരമായത് നിറവേറ്റുകയും എന്തിനു വേണ്ടി ഞാൻ അതിനെ അയച്ചുവോ ആ കാര്യം സാധിക്കുകയും ചെയ്യും. വചനമായി യേശു പറയുക, അല്ലെങ്കിൽ യേശുവിൻ്റെ വചനത്തിൽ പറയുക, ഈ അപ്പം എൻ്റെ ശരീരമാകുമെന്നാണ് വചനം പുറപ്പെട്ടതെങ്കിൽ അത് നടന്നിരിക്കും. ഈ വീഞ്ഞ് രക്തമാണെന്ന് പറഞ്ഞാൽ ആ വചനത്താൽ അത് നടന്നിരിക്കും. കാരണം ഇത് സൃഷ്ടിച്ചവനാ പറയുന്നത്, നമ്മളല്ല പറയുന്നത്, സൃഷ്ടിച്ചവനാ പറയുന്നത്. അത് വെറുതെ മടങ്ങി വരികയല്ലെന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ എന്നാ? വിശ്വാസമാണ് ജീവിതം. നടക്കും എന്ന് വചനം പറഞ്ഞാൽ നടന്നിരിക്കും. അതായത് കർത്താവ് പറഞ്ഞ ഈ കാര്യവും അങ്ങനെ തന്നെ, കർത്താവ് പറയുന്ന ഏത് കാര്യവും അങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്നവനാണ് വിശ്വാസി. ബൈബിളിൽ പല കാര്യങ്ങളും കിടപ്പുണ്ട്. അത് അങ്ങനെ വിശ്വസിക്കുന്നവനാ വിശ്വാസി. അതിൻ്റെ കൂട്ടത്തിൽ അവൻ്റെ ബുദ്ധിയും കൂടെ കൂട്ടുന്നവൻ മതക്കാരനാണ്. അങ്ങനെ വിശ്വസിക്കണം. ഹെബ്രായ ലേഖനം 11:1 എന്താ വായിക്കുന്നത്? സത്യവേദ പുസ്തകത്തിലൊക്കെ ആ വാക്യം തെറ്റാ, എന്നാലും വായിച്ചു.
വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും ആകുന്നു.
ഈ വാക്യം തെറ്റാന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം ഇത്രേ ഉള്ളൂ. നിങ്ങൾ തന്നെ ചിന്തിച്ചോ. ഞാൻ വിശ്വസിക്കുക, ഞാനൊരു BMW car മേടിക്കും. ഞാൻ ആശിക്കുക, ഞാനൊരു BMW car മേടിക്കും. എനിക്ക് മേടിക്കാൻ ഒത്തില്ലെങ്കിൽ വിശ്വാസം തെറ്റിപ്പോയോ? അപ്പൊ ആശയല്ല വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. വിശ്വാസം എന്നതോ പ്രത്യാശിക്കുന്നവയുടെ ഉറപ്പും. എന്തോ ദൈവകൃപയാൽ ഇതിനകത്ത് അങ്ങനെ എഴുതിയേക്കുന്ന വിശ്വാസം എന്നതോ പ്രത്യാശിക്കുന്നവയുടെ ഉറപ്പും അദൃശ്യ കാര്യങ്ങളുടെ നിശ്ചയവുമാണ് എന്ന് പറഞ്ഞാൽ ഈ പ്രത്യാശ നമ്മളെ ലജ്ജിതരാക്കുന്നില്ല എന്ന് തന്നെ വചനമുണ്ട്. പ്രത്യാശയും ആശയും രണ്ടാ. എനിക്ക് എന്നാ വേണമെങ്കിലും ആശിക്കാം, പക്ഷെ പ്രത്യാശ അത് വേറെയാ. പ്രത്യാശ നമ്മളെ ലജ്ജിതരാക്കുന്നില്ല. വിശ്വാസം എന്നതോ പ്രത്യാശിക്കുന്നവയുടെ ഉറപ്പും അദൃശ്യ കാര്യങ്ങളുടെ നിശ്ചയമാണ്. സ്വർഗമുണ്ട്, ഉണ്ടോ? ഞാൻ കണ്ടിട്ടൊന്നുമില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല, പക്ഷെ ഉണ്ട്. നരകമുണ്ടോ? ആ, നമ്മൾ പറയും നമ്മുടെ വീടാ നരകമെന്ന്. വെറുതെയാ, ഒറിജിനൽ നരകം വേറെ കിടക്കുന്നു.
ഇനി അടുത്തത്, ദൂതന്മാരുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷേ ഉണ്ടോ? യേശു ഉണ്ട്, കണ്ടിട്ടുണ്ടോ? യഹോവയുണ്ട്, പിതാവുണ്ട്, കണ്ടിട്ടുണ്ടോ? പരിശുദ്ധാത്മാവുണ്ട്, കണ്ടിട്ടുണ്ടോ? ബാക്കി സ്ഥലങ്ങൾ ഇത് പറയുന്ന വല്ലതും കണ്ടിട്ടുണ്ടോ? ഇതെല്ലാം അദൃശ്യ കാര്യങ്ങളുടെ നിശ്ചയമാണ്. പ്രത്യാശിക്കുന്നവയുടെ ഉറപ്പെന്നാ? കർത്താവ് വരും, എന്നെ കൊണ്ടുപോകും, ഞങ്ങൾ ഒരുമിച്ച് വാനമയങ്ങളിലേക്ക് എടുക്കപ്പെടും, അവൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും സ്ഥാപിക്കുമ്പോൾ ഞാൻ അവനോടുകൂടി അവിടെ ആയിരിക്കും. കഷ്ടമില്ല, രോഗമില്ല, സങ്കടമില്ല, പ്രയാസമില്ലാത്ത ആ സ്ഥലത്ത് ഞാൻ അവനോടുകൂടി അനേകായിരം വർഷങ്ങൾ വസിക്കും. ഇതൊക്കെ പ്രത്യാശയാണ്, ഇതിനൊന്നും നെഗറ്റീവില്ല. ആശയ്ക്ക് നിരാശയുണ്ട്. പ്രത്യാശയുടെ എതിർവാക്ക് നിങ്ങളൊന്ന് പറഞ്ഞു എന്നാന്ന്, അങ്ങനെ ഒരു വാക്ക് പോലും ഇല്ല ഇതിന്. അപ്പോൾ എന്നെ തിന്നുന്നവൻ എന്നാൽ ജീവിക്കും, മരിക്കില്ല നിശ്ചയം. നന്മ തിന്മ തിന്ന പഴം തിന്നാ മരിക്കും നിശ്ചയം. ഈ ദൈവം നിശ്ചയം എന്ന് പറയുന്നത് അപൂർവം സാഹചര്യങ്ങളിലേ ഉള്ളൂ. ഒന്ന്, ഈ കർത്താവിൻ്റെ മേശയുടെ സമയത്തും എന്നെ തിന്നാ ജീവിക്കും. യേശു പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, യേശുവിനെ കഴിക്കണം, യേശുവിനെ കഴിക്കണമെന്ന്. ഈ സകലത്തെയും സൃഷ്ടിച്ച ക്രിസ്തു, ആദത്തെ സൃഷ്ടിച്ച ക്രിസ്തു, ആദത്തിന് രക്തം അർത്ഥാൽ ജീവൻ കൊടുത്ത ക്രിസ്തു, ആദത്തിന് കൽപ്പന കൊടുത്ത ക്രിസ്തു, ആദത്തിന് സകല അധികാരവും കൊടുത്ത ക്രിസ്തു, ആദത്തിൻ്റെ ഉള്ളിൽ വസിച്ച ക്രിസ്തു, ആദം പഴം ഭക്ഷിച്ചപ്പോൾ ജീവാത്മാവായിരുന്നവന് ജീവൻ മാത്രം കൊടുത്തിട്ട് ആത്മാവ് അവനിൽ നിന്ന് പുറത്തുപോയി. അപ്പോൾ അവനും പുറത്തുപോയി. ആ ഗ്രാൻഡായ സ്ഥലത്ത് നിന്ന് അവനും പുറത്തുപോയി. അങ്ങനെ ആദത്തിൻ്റെ തലമുറയിൽ പുറത്തു പോയവനൊരു തലമുറയുണ്ടായി. ആ തലമുറ ആദം തൊട്ട് താഴോട്ടാ. പക്ഷേ അതിനകത്തും ദൈവം അബ്രഹാം തൊട്ട് പുതിയൊരു തലമുറയും കൂടെ ഉണ്ടാക്കി. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിൻ്റെ വംശാവലിയിൽ അബ്രഹാമിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ വംശാവലി എന്ന് പറയുന്നത്. ആദം തൊട്ടല്ല യേശു, മത്തായി സുവിശേഷം നോക്കിയേ, ആദത്തിന് തൊട്ടല്ല വംശാവലി പറയുന്നത്. അബ്രഹാമിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ വംശാവലി എന്നാണ് പറയുന്നത്. അപ്പോൾ അബ്രഹാം എന്ന വിശ്വാസിയുടെ വംശാവലിയിലോട്ട് യേശു വന്നു കയറി. ദാവീദിൻ്റെ പുത്രനായ യേശു ക്രിസ്തു വന്നിട്ട് മറിയത്തിൻ്റെ വയറ്റിൽ നിന്ന് മനുഷ്യ ശരീരം എടുത്ത്, അല്ലെ മറിയത്തിൽ നിന്ന് മനുഷ്യ ശരീരം എടുത്ത് ഭൂമി വന്നു. തൻ്റെ ശരീരത്തിലെ രക്തം മുഴുവൻ ഒഴുക്കിക്കളഞ്ഞു എന്ന് പറഞ്ഞാൽ പിതാക്കന്മാരിൽ നിന്ന് എടുത്ത രക്തം അങ്ങ് മൊത്തം ഒഴുക്കി കളഞ്ഞ് അടക്കപ്പെട്ടിട്ട് ഇവൻ രക്തമില്ലാഞ്ഞത് കൊണ്ട്, ഇവൻ്റെ ശരീരത്തിൽ രക്തമില്ലാഞ്ഞുകൊണ്ട് ഇവൻ പാതാളത്തിലേക്ക് പോയി. പാതാളത്തിലേക്ക് പോയി പാതാള സെല്ലുകൾ തകർത്ത് തരിപ്പണമാക്കി മരണത്തിൻ്റെ പിടി തകർത്ത് ഇവൻ ഉയർത്തെഴുന്നേറ്റു. അതുകൊണ്ട് ഫലം ഭക്ഷിച്ചതിലൂടെ അകത്ത് കയറിയ സാത്താൻ്റെ ആദിമ സന്തതി പരമ്പര, സാത്താൻ ഒരു സന്തതി പരമ്പര ഉണ്ടാക്കി ആദം തൊട്ടിങ്ങോട്ട്. എന്നാൽ ഒതുക്കത്തിൽ യേശുക്രിസ്തു തൻ്റെ പദ്ധതിയുടെ സമയത്ത് അബ്രഹാമിൻ്റെ വംശപരമ്പരയുടെ അകത്ത് കയറി.
എന്നിട്ട് ആ അകത്ത് കയറി ദാവീദിൻ്റെ സന്തതിയായി ജോസഫിൻ്റെ മകനായി ഭൂമിയിൽ മനുഷ്യനായിട്ട് മനുഷ്യ ശരീരം എടുത്ത് ഈ രക്തം ഇങ്ങോട്ടെടുത്ത് മൊത്തം കാൽവരിയിൽ ഒഴുക്കിക്കളഞ്ഞിട്ട് രക്തമില്ലാതെ മരിച്ച് അടക്കപ്പെട്ടു. ഉയർത്തെഴുന്നേറ്റിട്ട് പുതിയ വംശപരമ്പര ഉണ്ടാക്കി. ഈ വംശപരമ്പര ഇങ്ങനെ വായിക്കാം: അബ്രഹാമിൻ്റെ സന്തതിയായ, ദാവീദിൻ്റെ സന്തതിയായ, യേശു ക്രിസ്തുവിൻ്റെ സന്തതിയായ, എൻ്റെ പേര് Saji Thomas എന്നാ, Saji Thomas ഇൻ്റെ വംശപരമ്പര. നിങ്ങൾ ഓരോരുത്തരും ഇങ്ങനെ വായിച്ചോണം. നിങ്ങളുടെ പേരിപ്പോൾ ശരിക്കും സെബാസ്റ്റ്യൻ എന്നാണ്, നിങ്ങളിങ്ങനെ വായിച്ചോണം. അബ്രഹാമിൻ്റെ സന്തതിയായ, ദാവീദിൻ്റെ സന്തതിയായ, യേശു ക്രിസ്തുവിൻ്റെ സന്തതിയായ സെബാസ്റ്റ്യൻ്റെ വംശപരമ്പര. ഇങ്ങനെ നിങ്ങൾ വായിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ ഈ പരമ്പരയ്ക്കകത്ത് വരും, അനുഗ്രഹത്തിനകത്ത് വരും. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഈ പുതിയ സന്തതി പരമ്പരയ്ക്കകത്താകുവാൻ അങ്ങ് ഞങ്ങളെ വിളിച്ചു വേർതിരിച്ച് അങ്ങയുടെ കൃപയ്ക്കും ജ്ഞാനത്തിനും കരുതലിനും കരുണയ്ക്കുമായി സ്തോത്രം. ഇത് തിരിച്ചറിയുവാൻ ഞങ്ങളോട് തോന്നിയ അങ്ങയുടെ പ്രിയത്തിനായി സ്തോത്രം. കർത്താവേ, അങ്ങയുടെ മക്കളായി ഞങ്ങളെ അനുദിനം വചനത്തിലൂടെ നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന സ്വർഗീയ ഭാഗ്യത്തിനായി സ്തോത്രം. കർത്താവേ, ദേശത്ത് കാണുന്ന അടിഞ്ഞു കിടക്കുന്ന പെന്തക്കോസ്തല്ല യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ സഭ എന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് തരണമേ. കർത്താവേ, അത് കാര്യങ്ങൾ അറിയത്തില്ലാത്ത സാധുക്കളായ ജനങ്ങൾ അവിടെ കടന്നുപോയെങ്കിൽ അവരോടും കൃപ തോന്നണമേ. കർത്താവേ, ഒരു വഴിയും പരഗതിയുമില്ലാതെ അതുങ്ങളൊക്കെ ഉടമ്പടി എടുക്കാനായി ഓടിയെങ്കിൽ കർത്താവെ, അവരെ പഠിപ്പിച്ചവന്മാരെയൊക്കെ അങ്ങ് കൈകാര്യം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ നന്മകൾ, അവരുടെ ചോരയുടെ അംശം വാങ്ങിയവനോടൊക്കെ അങ്ങ് പ്രതികാരം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമേ, ശുശ്രൂഷകൻ്റെ സ്ഥാനത്തിരുന്ന് അവരുടെ രക്തമൂറ്റി കുടിച്ച സകല വ്യക്തികളെയും ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. മാനസാന്തരത്തിനുള്ള അവസരം കൊടുക്കണമേ കർത്താവേ. അതിനവർ തയ്യാറാകുന്നില്ലെങ്കിൽ ദൈവം അവരെ ഒഴിവാക്കി കളയണമേ. എന്നാലും കർത്താവെ, അവരോടും അങ്ങ് ഇടപെട്ട് അവരെയും അങ്ങ് ശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണുപോയ ജനത്തിനോടൊക്കെ ദൈവത്തിൻ്റെ കൃപ ഇറങ്ങണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.